ജോസഫ് പാമ്പാനി പിതാവ്, വേദിയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇത്തിരി വൈകിയാണ് ഇവിടെ എത്തിയത്. തിരിച്ചു പോകണം, അത്യാവശ്യമാണ്. ഏഴ് മണിയുടെ വണ്ടിക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വാക്കുകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. തട്ടിൽ പിതാവ് പ്രസംഗത്തിൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അധ്യാപകൻ അദ്ദേഹത്തോട് പറഞ്ഞത്. ആ അവസ്ഥയിൽ തന്നെയാണ് ഞാനും. നിങ്ങളുമായുള്ള സംസർഗവും ബന്ധവും അതിൻ്റെ ആഴവും പരപ്പും എനിക്ക് പോലും അളക്കാൻ സാധിക്കാത്ത വിധം ദൃഢമാണ്, കരുത്താർജിച്ചതാണ് എന്ന് ഈ സദസ്സിൻ്റെ മുമ്പിൽ പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. നമ്മുടെ രാജ്യത്ത് മതങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ എല്ലാ മതങ്ങളും മതങ്ങളല്ല. മതങ്ങളാവണമെങ്കിൽ മനുഷ്യ മനസ്സ് തൊട്ടറിയാൻ സാധിക്കുന്ന മതവിശ്വാസത്തിനെ അസ്തിത്വമുള്ളൂ എന്നതാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ നാട്ടിൽ ആ മനുഷ്യ മനസ്സുകളെ തൊട്ടവരാണ് നിങ്ങൾ. ഏത് തലത്തിലും ഈ നാടിൻ്റെ വികസനം, ഈ നാടിലെ സമൂഹത്തിൻ്റെ വികസനം ഭക്തിയോടൊപ്പവും ഭക്തി വിശ്വാസത്തോടൊപ്പവും പവിത്രമായി കാത്തു സൂക്ഷിക്കുന്ന മറ്റൊരു മതം നമ്മുടെ നാട്ടിലില്ല. അതിനുവേണ്ടി ചിലവഴിക്കുന്ന ധനം, അതിനുവേണ്ടി ചിലവഴിക്കുന്ന അധ്വാനം, അതിനുവേണ്ടി ചിലവഴിക്കുന്ന സമയം നിങ്ങളോട് കമ്പയർ ചെയ്യാൻ, തുലനം ചെയ്യാൻ മറ്റൊരു മതം നമ്മുടെ നാട്ടിലില്ല. കെട്ടിപ്പൊക്കിയ ഈ ഉത്തുംഗ ശിബിരം അത് ജീവിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ ഒരു തെളിവാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി നമ്മുടെ കൊച്ചു കേരളത്തിൽ മാറിയത് നിങ്ങളാണ്, ക്രിസ്ത്യൻ മതമാണ്. കർഷകന്മാരെ സംബന്ധിച്ച്, വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് അതിൻ്റെ എല്ലാം ഒരു അതോറിറ്റി നിങ്ങളും പള്ളിയുമാണ്. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമയം ചിലവഴിക്കുന്നത്, ധനം ചെലവഴിക്കുന്നത്, ക്രയശക്തി ഉപയോഗിക്കുന്നത് നിങ്ങളോട് സാമ്യം ചെയ്യാൻ മറ്റാരുണ്ട്? ഇവിടെ കർഷകരോട് കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അധ്വാനിക്കുന്ന, പാടുപെടുന്ന പ്ലാമ്പാനി പിതാവൊക്കെ കർഷകർക്ക് വേണ്ടി സമരം ചെയ് സമര രംഗത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ ഒരു പിതാവ് കർഷകർക്ക് വേണ്ടി സമരമുഖത്ത് പോകുന്നു എന്ന് പറയുന്നത് ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇവിടെ കർഷകന്മാരുടെ താല്പര്യം സംരക്ഷിക്കാൻ മറ്റാരുണ്ട്? കാർഷിക രംഗത്ത് ഇത്രയേറെ ദുരന്തം സംഭവിച്ച ഒരു കാലഘട്ടം നമ്മുടെ മുൻപിൽ ഉണ്ടായിട്ടില്ല. ഒത്തി കുത്തി ഒലിച്ചു പോയ വയനാടിൻ്റെയൊക്കെ ചിത്രം കാണുമ്പോൾ മനസ്സ് പകരുകയാണ്.
എത്ര കർഷകന്മാരുടെ ജീവിതമാണ് അവിടെ പൊലിഞ്ഞു പോയത്? എത്ര കർഷകന്മാരുടെ സ്വപ്നമാണ് അവിടെ അവശേഷിച്ചത്? എത്ര മക്കളുടെ സ്വപ്നമാണ് അവിടെ തകർന്നു പോയത്? അവിടെയെല്ലാം അതിൻ്റെ മുൻപിൽ നിൽക്കാൻ നിങ്ങളുണ്ടായിരുന്നു, ക്രിസ്ത്യൻ സമൂഹവും പള്ളിയും ഉണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒഴിവാക്കാൻ എന്നെപ്പോലത്തെ പൊതുപ്രവർത്തകന് സാധിക്കില്ല. ഇത് കർഷകർക്ക് വേണ്ടി മാത്രമല്ല, എന്നെ പോലത്തെ രാഷ്ട്രീയക്കാർക്കും നിങ്ങളാണ് കൈത്താങ്ങ് എന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങളൊക്കെ വോട്ട് വരുമ്പോൾ, വോട്ട് വക വോട്ട് സന്ദർഭം വരുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത് ഈ സമൂഹത്തിൽ നിന്നാണ്. കാരണം എന്നും ജനാധിപത്യ മതേതര രാഷ്ട്രത്തിന്റെ വക്താക്കളായി പ്രയോക്താക്കളായി കാത്തിരിക്ക കാലം കഴിച്ചു കൂട്ടിയ നിങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും ഞങ്ങളെയൊന്നും തള്ളി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെ എന്നും നിങ്ങളോട് കടപ്പെട്ടവരാണ് നമ്മൾ. ഈ കെട്ടിപ്പൊക്കിയ പള്ളിയുടെ മുമ്പിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നും ഈ മനസ്സും ഈ ചിന്തയും നിങ്ങളോടൊപ്പം എനിക്കുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ, എന്നും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് വാക്ക് നൽകാൻ ഈ സുദിനത്തിൽ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നു. എൻ്റെ പിതാക്കന്മാരോടെല്ലാം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.